നമ്മൾ ഏറ്റവും കൂടുതൽ നെറ്റ് സെർച്ച് ചെയ്യുന്നത് അല്ലെങ്കിൽ നെറ്റ് ബ്രൗസ് ചെയ്യുന്നത് ഗൂഗിൾ ക്രോം ആപ്ലിക്കേഷൻ ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ വൈറസ് കയറാനുള്ള സാധ്യത ഈ ഗൂഗിൾ ക്രോം ആപ്ലിക്കേഷൻ വഴിയാണ്. നമ്മൾ ഗൂഗിൾ ക്രോം ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുന്നതിന് മുമ്പേ അല്ലെങ്കിൽ നെറ്റ് ഉപയോഗിക്കുന്നതിന് മുമ്പേ നിർബന്ധമായിട്ടും ചെയ്തു വെക്കേണ്ട മൂന്ന് സെറ്റിങ്സുകളാണ്. ഈ മൂന്ന് സെറ്റിങ്സ് ചെയ്തു വെച്ചിട്ടേ നിങ്ങൾ ഗൂഗിൾ ക്രോം ആപ്ലിക്കേഷൻ തുറക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ നെറ്റ് ഓപ്പൺ ചെയ്യാൻ പാടുള്ളൂ. ഇത് ഗൂഗിൾ തന്നെ പറയുന്നൊരു കാര്യമാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് മുട്ടൻ പണി കിട്ടും. ഗൂഗിൾ ക്രോമിലെ വളരെ പ്രധാനപ്പെട്ട മൂന്ന് സെക്യൂരിറ്റി സെറ്റിങ്സ് ആണ്. അത് ചെയ്യാൻ വേണ്ടി നമുക്ക് ഇതേപോലെ ഗൂഗിൾ ക്രോം ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാം. വളരെ ശ്രദ്ധിച്ച് നിങ്ങൾ കാണുക. ഗൂഗിൾ ക്രോം ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തിട്ട് അതിൻ്റെ മുകളിലായിട്ട് മൂന്ന് ഡോട്ട് കാണാം, അതിൽ ഒന്ന് ടച്ച് ചെയ്യുക. അപ്പോൾ കുറേ ഓപ്ഷൻസ് വരും. അതിൻ്റെ ഏറ്റവും താഴെയായിട്ട് നമുക്കൊരു സെറ്റിങ്സ് കാണാൻ കഴിയും. ഇതാണ് ആ സെറ്റിങ്സ്. അത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. ആ സെറ്റിങ്സ് ഇതേപോലെ ഒന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കുറേ ഓപ്ഷൻസ് വരും. നമ്മൾ താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ പ്രൈവസി ആൻഡ് സെക്യൂരിറ്റി എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ കഴിയും. പ്രൈവസി ആൻഡ് സെക്യൂരിറ്റി, അത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ കുറേ ഓപ്ഷൻസ് വരും. നമ്മൾ താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്യുക. ഇവിടെ ഉണ്ട് സേഫ് ബ്രൗസിംഗ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ കഴിയും. അത് മിക്ക ക്രോമിലും ഓഫായിരിക്കും. ഇത് ഓഫാണെങ്കിൽ ഒരുപാട് വൈറസും മാൾവെയറും നമ്മുടെ ഫോണിലേക്ക് കയറും. പക്ഷെ നമ്മളത് മാറ്റിയിട്ട് ഏറ്റവും മുകളിലുള്ള ഹൈലി പ്രൊട്ടക്റ്റഡ് ആയിട്ടുള്ള എൻഹാൻസ്ഡ് ബ്രൗസിംഗ് സെലക്ട് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ബ്രൗസിംഗ് ഫുള്ളി പ്രൊട്ടക്റ്റഡ് ആയിരിക്കും. എന്നിട്ട് ഒന്ന് ബാക്ക് സ്പേസ് അടിക്കുക. എന്നിട്ട് താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ സെക്യൂർ DNS എന്ന് പറയുന്ന ഓപ്ഷൻ കാണാൻ കഴിയും. ശ്രദ്ധിക്കുക, സെക്യൂർ DNS. അത് ഇതേപോലെ ഒന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ യൂസ് കറണ്ട് നെറ്റ്വർക്ക് പ്രൊവൈഡർ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ആയിരിക്കും എനേബിൾ ആയി കിടക്കുന്നത്. അത് മാറ്റിയിട്ട് താഴെയായിട്ട് യൂസ് അനദർ നെറ്റ്വർക്ക് പ്രൊവൈഡർ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ സെലക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ ഒരു ഡ്രോപ്പ് ഡൗൺ ആരോ വരും. അതൊന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ കുറേ ഓപ്ഷൻസ് വരും. അവിടെ ക്ലൗഡ് ഫ്ലെയർ എന്ന് പറഞ്ഞാൽ ഹൈലി പ്രൊട്ടക്റ്റഡ് ആയിട്ടുള്ള ഒരു DNS ആണ്. അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. സെലക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ബ്രൗസിംഗ് ഫുള്ള് പ്രൊട്ടക്റ്റഡ് ആയിരിക്കും. ക്ലൗഡ് ഫ്ലെയർ നിങ്ങൾക്ക് കൂടുതൽ അറിയണമെങ്കിൽ നെറ്റിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ക്ലൗഡ് ഫ്ലെയറിൻ്റെ ഫുള്ള് ഡീറ്റെയിൽസ് കിട്ടുന്നതായിരിക്കും. അതിനുശേഷം തൊട്ട് മുകളിലായിട്ട് ആൾവേസ് യൂസ് സെക്യൂർ കണക്ഷൻ എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ ഡിസേബിൾ ആയിരിക്കും. അത് നിങ്ങളൊന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക. ദേ ഇവിടെ ഈ ഒരു ഓപ്ഷൻ ഡിസേബിൾ ആണ്, അത് നമ്മൾ എനേബിൾ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ പേഴ്സണൽ ഡേറ്റാസും ബ്രൗസിംഗ് ഹിസ്റ്ററിയും നിങ്ങളുടെ ഫോണും ഒക്കെ പ്രൊട്ടക്റ്റ് ചെയ്യണമെങ്കിൽ നിർബന്ധമായിട്ട് ഈ മൂന്ന് സെക്യൂരിറ്റി സെറ്റിങ്സ് എനേബിൾ ചെയ്തിട്ട് മാത്രമേ ഗൂഗിൾ ക്രോം ഉപയോഗിക്കാവുള്ളൂ, അല്ലെങ്കിൽ ഫോണിൽ ഇൻ്റർനെറ്റ് ഉപയോഗിക്കാവുള്ളൂ. ഇത് ഗൂഗിൾ തന്നെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. എത്രയും പെട്ടെന്ന് ഈ മൂന്ന് സെറ്റിങ്സുകൾ നിങ്ങളുടെ ഫോണിൽ ഓൺ ചെയ്ത് വെക്കുക. ഇപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ ആദ്യമേ കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.